അപ്പോൾ അള്ളാഹു ജല്ല ജലാലുവിനെ പരിചയപ്പെടുമ്പോൾ സുബ്ഹാനല്ലാഹ്, അറ്റമില്ലാത്ത, നമുക്കറിയുകയില്ല അള്ളാഹിൻ്റെ പേരുകൾ എത്രയാണെന്ന്. അതിൽ നിന്ന് ഒരു 99 ഒരാൾ മനഃപ്പാഠമാക്കി ഉൾക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ സ്വർഗത്തിലേക്ക് എത്തിയെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹുവിൻ്റെ അസ്മാ സിഫാത്തുകൾ നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള എന്തേ റബ്ബിനെ പുകഴ്ത്തുക, റബ്ബിനെ വാഴ്ത്തുക. നിങ്ങൾ ഈ കേട്ടതായ സൂറത്ത് റൂമിലുള്ളതായ ആയത്തുകളിൽ അള്ളാഹു എന്താണ് പറയുന്നത്? അള്ളാഹനെ അള്ളാഹ് പുകഴ്ത്തുന്നു. ഫസുബ്ഹാനല്ലാഹ്, അള്ളാഹ് പരിശുദ്ധനത്രേ. ഹീന തുംസൂൻ, നിങ്ങൾ വൈകുന്നേരമാകുമ്പോൾ, വഹീന തുസ്ബിഹൂൻ, നിങ്ങൾ രാവിലെയാകുമ്പോൾ. നിങ്ങൾ രാവിലെ പ്രഭാതത്തിലും വൈകുന്നേരവുമെല്ലാം അള്ളാഹ് പരിശുദ്ധൻ, അള്ളാഹ് പരിശുദ്ധൻ, അള്ളാഹ് പരിശുദ്ധൻ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് സ്ഥാപിക്കുന്നതായ ആ ശൈലി നമസ്കാരത്തിലൂടെ നിങ്ങൾ സ്ഥാപിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് പറയും പോലെ. അതാണല്ലോ അഞ്ചൊക്ത് കട്ടാക്കി മൂന്നൊക്തുകാരാക്കിയവരോട് ഈ ആയത്തിലൂടെ, ഇതുപോലെയുള്ള ആയത്തുകളിലൂടെ നമുക്ക് വെല്ലുവിളിക്കാം. ഖുർആനിൽ തന്നെ വേണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടെങ്കിൽ. പക്ഷെ നമുക്കങ്ങനെ നിർബന്ധമില്ല. നാം സത്യവിശ്വാസികളാണ്. നാം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവരാണ്. നാം ബുദ്ധിപൂജകന്മാരല്ല, നാം ഹദീസ് നിഷേധികളല്ല, നാം ഖുർആൻ മാത്രമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരല്ല. കസേലയുടെ മീതെ കയറി ഇരുന്നു കൊണ്ട് ഖുർആൻ മാത്രം മതി എന്ന് പറയുന്ന ഒരു വിഭാഗം വരാൻ പോകുന്നുണ്ട് അവസാന കാലഘട്ടത്തിൽ. ശ്രദ്ധിക്കണം അവരെ, സൂക്ഷിക്കണം അവരെ എന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത, നമ്മുടെ കണ്ണിലുണ്ണിയായ, നമ്മുടെ മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് വാണിംഗ് നൽകിയിട്ടുണ്ട്. അവർ നമ്മുടെ ചർച്ചയല്ല നമ്മുടെ ഇന്നത്തെ വിഷയത്തിൽ. റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു അവനെ അവൻ സ്തുതിക്കുന്ന, സ്തുതികീർത്തനം നൽകുന്നതായ ആയത്തുകളെ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു. ഫസുബ്ഹാനല്ലാഹ്, അല്ലാഹ് പരിശുദ്ധനത്രേ. ഹീന തുംസൂന, വൈകുന്നേരം, വഹീന തുസ്ബിഹൂന, പ്രഭാതത്തിൽ രാവിലെയാകുമ്പോൾ. വലഹുൽ ഹംദു ഫിസ്സമാവാതി വൽ അർളി വഅശിയ്യൻ വഹീന തുദ്ഹിറൂൻ. നോക്കൂ ടൈമുകൾ, അശിയ്യൻ ഇശാദി സമയം, തുദ്ഹിറൂൻ ളുഹൂർ ടൈം, വൈകുന്നേരം എന്ന് പറയുന്നതിൽ വേണമെങ്കിൽ നമുക്ക് മഗ്രിബിനെയും അസറിനെയും ഉൾക്കൊള്ളിക്കാം. എന്ന് മാത്രമല്ല, അസർ പ്രത്യേകിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സലാത്തുൽ ഉസ്താ അല്ലേ, അതിനെന്താ നമ്മൾ പറഞ്ഞത്? സലാത്തുൽ അസറാണ്, മധ്യത്തിൽ വരുന്ന നമസ്കാരം. ഹാഫിളു അല സലവാതി വസ്സലാത്തിൽ ഉസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ. നമസ്കാരങ്ങളിൽ നിങ്ങൾ കൃത്യമായി നമസ്കരിക്കാൻ, എങ്ങനെയെങ്കിലുമല്ല, കൃത്യമായി. മുഹാഫള അങ്ങനെയാണ്. ഞാൻ ഖുർആൻ മനപ്പാഠമുള്ളവരോട് പറയാറുണ്ട്, നിങ്ങൾ ഹിഫ്ള് ഇട്ടാൽ പോരാ, മുഹാഫള വേണം ഹിഫ്ളിന്. എന്താ മുഹാഫള എന്ന് പറഞ്ഞാൽ ആ ഹിഫ്ളിനെ ഹിഫ്ള് ചെയ്യുക, ആ ഹിഫ്ളിനെ സംരക്ഷിക്കുക. അതുപോലെ ഈ നമസ്കാരത്തെ നാം കൃത്യമായി ടൈമിൽ തന്നെ ഒഴിവാക്കാതെ, പാഴാക്കാതെ, പിന്തിപ്പിക്കാതെ നമസ്കരിക്കുക. അതാണ് ഹാഫിളു അല സലവാത്ത്. അക്കൂട്ടത്തിൽ അള്ളാഹ് എന്ത് പറഞ്ഞു? വസ്സലാത്തിൽ ഉസ്താ, സലാത്തിൽ ഉസ്താ.
സഹീഹ് ഹദീസിൽ സലാത്തുൽ ഉസ്താ എന്ന നമസ്കാരം തന്നെ അത് അസർ നമസ്കാരമാണെന്ന് അറിയിക്കുന്നതായ ഖിറാഅത്ത് വരെയുണ്ട് എന്ന് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അതെ, അള്ളാഹു പറയുന്നു, യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി. ജീവുള്ളതിനെ മരിച്ചതിൽ നിന്ന്, മരണപ്പെട്ടതിനെ ജീവിച്ചതിൽ നിന്നിട്ട് പുറത്തിറക്കുന്ന ആളാണ് റബ്ബ്. അങ്ങനല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? നാം പലപ്പോഴും പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വിട്ടുകിടക്കുന്നു, പക്ഷെ നാം ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അശ്രദ്ധ എന്ന മഹാമാരകമായ രോഗം പിടിപെട്ടത് കാരണത്താൽ പല കാര്യങ്ങളും നമുക്ക് അള്ളാഹിനെ മനസ്സിലാക്കാൻ, അള്ളാഹിന്റെ കഴിവ് മനസ്സിലാക്കാൻ, അള്ളാഹിലേക്കെത്താൻ, നമ്മുടെ നമസ്കാരത്തിന്, നമ്മുടെ സുജൂദിന് കൂടുതൽ ശക്തിയുള്ളതാവാൻ, ഭക്തിയുള്ളതാവാൻ അത് പ്രേരിപ്പിക്കുന്നില്ല. അവിടുന്ന് വിടണം, അവിടുന്ന് വിടണം. നമുക്കറിയാം, നബാത്ത് കൃഷി അല്ലേ? കൃഷി, ജീവുള്ളതായ കൃഷി, അത് എന്തിൽ നിന്നിട്ട് ഉത്ഭവിക്കുന്നു? പരസ്പര വിരുദ്ധം. ഒരു ഹബിൽ നിന്നിട്ട്, ധാന്യത്തിൽ നിന്നിട്ട് ഉടലെടുക്കുന്നു. ധാന്യമോ കൃഷിയിൽ നിന്നിട്ട്, കൃഷിയോ ധാന്യത്തിൽ നിന്നിട്ട്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ കോഴിയോ മുട്ടയിൽ നിന്നിട്ട്, മുട്ടയോ കോഴിയിൽ നിന്നിട്ട്, മനുഷ്യനോ ഇന്ദ്രിയത്തിൽ നിന്നിട്ട്, ഇന്ദ്രിയമോ മനുഷ്യനിൽ നിന്നിട്ട്. മനസ്സിലായില്ലേ? ഹയ്യ് മയ്യത്ത്, ഹയ്യ് മയ്യത്ത്, ഹയ്യ് മയ്യത്ത്, ഇങ്ങനെ ധാരാളം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പരിശോധിച്ചാൽ കാണാം. പരസ്പര വിരുദ്ധം ഒന്നിൽ നിന്നിട്ട് മറ്റത് ഉടലെടുക്കുന്നതാക്കി റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു മാറ്റിയതായ ആ അത്ഭുതങ്ങളെക്കുറിച്ച് ഖുർആനിലൂടെ പലയിടങ്ങളിൽ പറഞ്ഞ കൂട്ടത്തിൽ നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്നതായ സൂറത്ത് റൂമിലുള്ളതായ ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ എന്ന പദത്തിലൂടെ പഠിപ്പിക്കുന്നു. പിന്നെ നമുക്ക് അതൊക്കെ യഥാർത്ഥത്തിൽ ഷെട്ടികളിൽ നാം തിന്നുന്ന സാധനങ്ങളും ഒക്കെയാണ്. എന്നാൽ നമ്മുടെ ആദർശത്തെ ബാധിക്കുന്ന അവിടേക്ക് നമുക്ക് ചെല്ലാം. അപ്പോഴാണ് ആ അള്ളാഹുവിൻ്റെ മഹാകഴിവ് കൽപ്പ് മനസ്സിലാക്കാൻ അത് നമ്മെ സഹായിക്കുന്നത്. മുഅ്മിനിനെ കാഫറിൽ നിന്നിട്ട്, കാഫറിനെ മുഅ്മിനിൽ നിന്നിട്ട്, അല്ലേ? കാഫിർ മയ്യിത്ത്, മുഅ്മിൻ ഹയ്യ്, അല്ലേ? അങ്ങും ഇങ്ങും പരസ്പര വിരുദ്ധം. എത്രയെത്ര സംഭവങ്ങൾ, സുബ്ഹാനല്ലാഹ്. എത്രയെത്ര വ്യക്തികൾ നമുക്കറിയാവുന്നതുപോലെ കാഫറായിരുന്നു. ആ വ്യക്തികൾ എന്താകുന്നു? മുസ്ലിങ്ങളായി മാറുന്നു. കാഫറായ വ്യക്തി മുസ്ലിങ്ങളായി മാറുന്നു. അതിന് വിപരീതവും സംഭവിക്കാം. അതെങ്ങനെ? മുസ്ലിമായ വ്യക്തി കാഫറായി മാറുകയും ചെയ്യാം. എന്നാൽ അതേ സമയത്ത് കാഫറായ വ്യക്തിയിൽ നിന്ന്, ഈ ആയത്തിൻ്റെ വിശദീകരണം, കാഫറായ വ്യക്തിയിൽ നിന്നിട്ട് അവൻ്റെ മുതുവിൽ നിന്നിട്ട് എത്രയെത്ര കാഫ്രീങ്ങളുടെ മുതുവിൽ നിന്നിട്ടാണ് നമ്മുടെ നേതാക്കൾ പുറത്തിറങ്ങി വന്നത്, അല്ലേ? ഖാലിദിൻ്റെ വാപ്പാരാണ് വലീദ്.
കാഫറായ മനുഷ്യൻ അല്ലേ? സുബ്ഹാനല്ലാഹ്. ഖാലിദിന്റെ വാപ്പ. അതുപോലെ തന്നെ നാം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ദുർറ ബിൻതി അബീ ലഹബ്, അബൂലഹബിന്റെ മകൾ ദുർറ, മുൻഗാമികളായ സാബിഖാത്തുകളായ മുസ്ലിം സ്ത്രീകളിൽപ്പെട്ട ആളാണ് ദുർറ ബിൻതി അബീ ലഹബ്. സുബ്ഹാനല്ലാഹ്. അബൂലഹബോ അബൂലഹബിന്റെ ഭാര്യയോ ഈ പെണ്ണിനെ പ്രസവിച്ച പെണ്ണോ ഉമ്മു ജമീൽ, ഖുർആനിലൂടെ പേരെടുത്ത് ചീത്ത പറഞ്ഞ വ്യക്തി, അള്ളാഹ് ആക്ഷേപിച്ച വ്യക്തി, രണ്ട് വ്യക്തികൾ മാത്രമാണ്. ഒന്ന് ഉമ്മു ജമീൽ, മറ്റൊന്ന് ആ പെണ്ണിന്റെ ഭർത്താവ് അബൂലഹബ്. സുബ്ഹാനല്ലാഹ്. അബ്ദുൽ ഉസ്സ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ഉസ്സ എന്ന് പറഞ്ഞാൽ ബിംബത്തിന്റെ പേരാണ്. ലാത്ത ഉസ്സ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഉസ്സയുടെ അബ്ദാണ് എന്നാണ് മൂപ്പരുടെ യഥാർത്ഥ പേര്. സ്ഥാനപ്പേര് അബൂലഹബ് എന്നതാണ്. പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ കഴിവുകൾ കൽപ്പ മനസ്സിലാക്കേണ്ടതുപോലെ നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന് ആസ്വാദനമുണ്ടാകും. ആ ആസ്വാദനം നാം ആസ്വാദനമുണ്ടാക്കാൻ വേണ്ടി അള്ളാഹുമായി ബന്ധം പുലർത്തിക്കൊണ്ടേയിരിക്കണം. അള്ളാഹുവിന്റെ പേരും പെരുമയും മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം, പഠിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹിന്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കുക എന്നത് യഥാർത്ഥത്തിൽ ഈമാൻ നമ്മളിലുണ്ട് എന്നതിലേക്ക് തെളിവാണ്.